ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തട്ടിയതേ എന്റെ കയ്യിലെ ഇത് പോയി കേട്ടോ.
ഹലോ ഗൈസ്, നമ്മളിപ്പോ ഇത് തുടങ്ങ തുടങ്ങുവാണ് ഗൈസ്. കൂർക്ക കൂർക്ക ചെയ്യണം ഗൈസ്,
ഇതൊന്നും
വിളവെടുപ്പ്.
കൂർക്ക വിളവെടുപ്പ് ചെയ്യണം ഗൈസ്.
ഞാൻ ചെരുപ്പയിലേക്ക് മണ്ണിട്ടെന്ന് പറഞ്ഞേക്കരുത്.
ഓക്കെ, നമ്മൾക്കിപ്പോ കൂർക്കനെ ആദ്യം നമ്മൾ കൂർക്കനെ കണ്ടുപിടിക്കണം, എന്നിട്ട് ബക്കറ്റിൽ ഇടണം.
ഇല്ല, ഞാൻ കാലേ അത്
ഉം.
ആ ഓൾറെഡി നമ്മൾ ഇത്രയും ബക്കറ്റിൽ ഇത്രയും കൂർക്കൊക്കെ ഇട്ടിട്ടുണ്ട്, ഇത്രയും കൂർക്ക ഇട്ടിട്ടുണ്ട്.
ഉം. ഓക്കെ.
ഇത് പൊട്ടിക്കുവാണെങ്കിൽ കണ്ടിട്ട് കോക്കനറ്റയുടെ അകത്ത് പോലെ ഉണ്ടാവും. എന്താണെന്ന് തൊട്ടാൽ വൈറ്റ് ആണ്, മൊത്തം വൈറ്റ് ആണ് അകത്ത്.
ഉം.
ഇങ്ങനെയാണിത്.
ഉം.
വൈറ്റിലാണ്
ഇതാണ് കൂർക്ക.
ഉം.
ഇതിന്റെ അകത്ത് നമ്മളിങ്ങനെ പൊട്ടിക്കുവാണെങ്കിൽ ഇതിന്റെ അകത്ത് ഫുള്ള് വൈറ്റ് ആയിരിക്കും.
അത് പോയി.
ഉം.
അത് നമുക്ക് തിന്നാൻ സാധിക്കും ഗൈസ്,
ഇതെങ്ങനെയാണ് നോക്ക് നോക്ക്
ഉം.
കറി വെച്ചാൽ.
ഗൈസ്, നോക്ക് ഗൈസ്, നോക്ക് ഗൈസ്,
ആ ഓക്കെ ഓക്കെ ആ
ഒന്നൂടെ പറിക്കണോ?
ഇതാണ് ഗൈസ്.
ആ ഓക്കെ ഓക്കെ അത് പൊളി- പൊളിക്കണ്ട പൊളിക്കണ്ട പൊളിക്കണ്ട.
കണ്ടില്ലേ കണ്ടില്ലേ ഗൈസ്? അങ്ങനെ നമുക്ക് കരി
ഇച്ചിരി അധികം പോയിരിക്കുന്നതാണ്. അപ്പച്ച ഇതൊന്ന് ഇളക്കി നോക്കി ഇവിടെ
ഉം.
കരുകാക്കുവാണ്.
ഒന്നുകൂടി.
എന്നാ ദേ അവിടെ പറിക്കാം, ദേ അത്
ഉം.
കരുകിയിട്ട്
പോയിരിക്കുന്നത്.
ഉം.
ആ എടുത്തോ, ബക്കറ്റ് വെക്ക്.
കുഞ്ഞു മാറ്, കുഞ്ഞു മാറ്, ബക്കറ്റ് എടുത്തോ. എന്റെ കയ്യിലെ മൊത്തം തൊലി പോയി.
അത് അങ്ങനെ ഇട്ട് മാന്തണ്ട കാര്യം ഉണ്ടായിരുന്നു. രണ്ടുകൂടെ പുറത്തോട്ട് പോയി.
ഓക്കെ ഗൈസ്, ഇനി നമ്മൾ ഇനി
പയറ് പറിക്കാനുണ്ടെന്ന് പറ. പയറ് പറിക്കാനുണ്ട്.
ഇനി നമുക്ക് കൂർക്ക മാത്രമല്ല വരയ്ക്കാൻ, കൂർക്ക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ട, നമുക്കിനി പയറും കൂടിയും ചെയ്യണമുണ്ട്.
ഇതൊക്കെ പറിക്കാം.
ഇനി നമ്മൾ
അത് ആദ്യം പറിക്ക്.
എന്നാ പിന്നെ ഇത് ഓർഡർ
കൂർക്ക കഴിഞ്ഞു, കൂർക്ക ഫിനിഷ്.
ഇത് പറിക്കാം.
ഉം.
ഇനി നമ്മള് ഇത് കൂർക്ക നമ്മളിനി നമുക്ക് കഴിക്കാൻ പറ്റിയത് ഈ ഇതെല്ലാം ചെയ്ത് കറിയൊക്കെ
അല്ല, ഇതൊക്കെ പറിച്ചാൽ പിന്നെ നമുക്ക് ഇങ്ങനെ
ക്ലീൻ ചെയ്തെടുത്ത്. ആ ആ
വെച്ചിട്ട് പിന്നെ ഇനി നമുക്ക് പോയിട്ട്
അയ്യോ, അങ്ങനെ പറഞ്ഞു.
ഉം.
മറ്റേത് വറക്കാം.
മറ്റേതല്ല പയറ്.
അതാണ് പയറ്. വാ
ഉം.
നിൽക്കൂല.
പ- പയറല്ല, ഇത് പയറല്ല, ഇത് കൂർക്കയുടെ തോട്ടത്തിനത്.
വാ ഗൈസ്.
ആ അത് പറിക്കുക പറിക്കുക, അപ്പച്ചൻ പറിക്കണ പോലെ നോക്കിയിട്ട് ചെയ്യ്.
ഇതോ
ആ അതൊക്കെ പറിക്കുക. അപ്പച്ചൻ എന്താ ചെയ്യണമെന്ന് നോക്ക്.
അപ്പച്ചാ, ഇത് വരയ്ക്കണോ?
ഇത് ഇത് ഇവിടെ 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 വാ.
അവിടെ വരാം. അപ്പൊ ഗൈസ് വാ, നമുക്ക് വരയ്ക്കാം.
ഓക്കെ, ക്യാമറയും കൂടെ ഉണ്ട്. ഉം.
ബക്കറ്റ് എടുത്തോണ്ട് വരൂ.
ബക്കറ്റ് എടുക്ക, ബക്കറ്റിൽ ഇടട്ടെ.
അയ് അത് വെക്കില്ല, അത് കളയരുത്.
ക്യാമറാമാൻ
കളയ കളയേ, അതേ അല്ലേ, അത് വേസ്റ്റാ.
അതേ ഉണ്ടോന്ന് നോക്കാം.
ഉം.
ഇത് ഇങ്ങനെ കായ ഉണ്ടാവും അതുപോലെ അതുണ്ട് കേട്ടോ. ഇതുപോലെ അത് പറിച്ചെടുക്കണം.
ദേ ഇങ്ങോട്ട് ബക്കറ്റ് ഇങ്ങോട്ട്. എന്റെ കാല ഏതാണ്ട് കയറി.
ബക്കറ്റ് ഇന്നോ.
ഉം.
ഓക്കെ, നം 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 നം.
ഉം.
വാ, ഇതാ നിങ്ങൾക്ക് ഇതെന്താണ് നോട്ടെ ഗൈസ്, ഇതാണ് മറ്റേ ഈ സാധനം
വീഡിയോ പിടിക്കുന്ന
എന്ത് സാധനം? തൂമ്പ.
തൂമ്പ്.
തൂമ്പല്ല, തൂമ്പ.
തൂമ്പ ഇതാണ്. ഇങ്ങനെ
ഉം. ഉം, അത് അങ്ങനെ മതി.
ഇല്ലല്ലോ, ഇങ്ങോട്ടില്ല.
ഉം. ഉം.
ദേ ആ സാധനമാണ് തൂമ്പ കേട്ടോ.
ഉം. ഈ സാധനം. ഉം. ഉം.
ഓക്കെ, ഇതാണ് മഞ്ഞള്.
മഞ്ഞളോ?
ആ ആ മഞ്ഞൾ അപ്പരെ ഇതെല്ലാം കണ്ടില്ലേ?
മഞ്ഞളപ്പുറേ.
ഇതൊക്കെ നല്ല രസമല്ലേ ഗൈസ്? വാ, ദേ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ദേ ഏതാണ് നോട്ടെ, ഏ- ഏതാണെന്ന് പറഞ്ഞാ ഇതെല്ലാം കാണാൻ ഇതെല്ലാം കാണാൻ നല്ല രസമുണ്ടായിരിക്കും.
അപ്പൊ കാണിക്കുന്നുണ്ട് കേട്ടോ.
ബേർഡ്സ്, ബട്ടർഫ്ലൈ. എനിക്ക് നല്ല പേടിയാ, എന്താണെന്ന് പോലും എനിക്കറിയില്ല ഗൈസ്. എന്ത് സാധനമാണെന്നും പോലും എനിക്ക് പേടിയാ സാധനത്തിനെ.
നിന്റെ അടുത്ത് വരുന്ന നിന്റെ അടുത്തേക്ക് വരുന്ന അത്.
എനിക്ക് ആ സാധനത്തിനെ പേടിയാണ് കേട്ടോ ഗൈസ്.
ആ എന്നാ വെക്കാം.
Okay guys, tata bye.
wind up ചെയ്താലോ? വൈൻഡപ്പ് ചെയ്താലോ? നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ, നമ്മൾ wind up. Tata, bye bye, see you guys, see out.